Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ അഞ്ചാമത്തെ മത്സരത്തിൽ നൂറ്റി അമ്പത് റൺസിന് ഇംഗ്ലണ്ടിനെ ഇന്ത്യ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ടി ട്വൻ്റി ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന ഈ വിജയത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ വെറും തൊണ്ണൂറ്റിയേഴ് റൺസ് മാത്രമാണ് ഇംഗ്ലണ്ടിന് നേടാനായത്. abhisheksharma ഷോ, അല്ലാതെ മറ്റൊന്നും തന്നെ പറയാനില്ല. കാരണം അത്ര മനോഹരമായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അഭിഷേക് ശർമ്മയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹം നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് നേടിയിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ടി ട്വൻ്റി ചരിത്രത്തിലെ തന്നെ ഒരു ഇൻഡിവിജ്വലിൻ്റെ ഹയസ്റ്റ് സ്കോറായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അതായത് നമ്മൾ മത്സരത്തിൻ്റെ തുടക്കം തൊട്ട് പറയുകയാണെങ്കിൽ ടോസ് നേടിയ ഇംഗ്ലീഷ് ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലർ ആദ്യം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ സൂര്യകുമാർ യാദവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഒരു ബാറ്റിംഗ് ട്രാക്കിൽ ഞങ്ങൾ ആദ്യം ബാറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചത് എന്നുള്ളതായിരുന്നു. ഏതായാലും രണ്ട് ടീമുകളുടെയും കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളും ഓരോ മാറ്റങ്ങളുമായിട്ടാണ് ഈ മത്സരത്തിന് ഇറങ്ങിയത്. കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച സാദിഖ് മുഹമ്മദിനെ മാറ്റിയിട്ട് ഇംഗ്ലണ്ട് മാർക്ക് വുഡിനെ ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. ഇന്ത്യൻ ടീമിൽ നമ്മൾ ഈ ഒരു പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ അർഷദീപ് സിംഗിന് ഒരു റെസ്റ്റ് കൊടുക്കുകയും അതിന് പകരമായിട്ട് മുഹമ്മദ് ഷമിയെ ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. മത്സരത്തിൻ്റെ തുടക്കത്തിലെ ആദ്യ ഓവറിൽ തന്നെ ആക്രമിച്ച് കളിക്കാനാണ് ഇന്ത്യയുടെ പ്ലാൻ എന്ന് കൃത്യമായിട്ട് വ്യക്തമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു സാംസൺ നേരിട്ട ആദ്യ ബോളിൽ തന്നെ അദ്ദേഹം ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു സിക്സ് ജോഫ്ര ആർച്ചർക്കെതിരെ നേടുന്നത് നമ്മൾ കണ്ടു. അത് ഒരു പ്രതീക്ഷിച്ച് നിന്നിരുന്ന പോലെയായിരുന്നു. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷ് ബൗളർമാർ ഫസ്റ്റ് ബോൾ തന്നെ ഷോർട്ട് പിച്ച് ഡെലിവറിയാണ് എറിയുന്നത്. അപ്പോൾ അതൊരു എക്സ്പെക്റ്റഡ് ആയിട്ട് നിന്ന പോലെയുള്ള ഒരു ഷോട്ടായിരുന്നു, മനോഹരമായിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു. സ്ക്വയർ ലെഗ് ബൗണ്ടറിയിൽ ആളുണ്ടായിരുന്നെങ്കിലും കുറച്ച് മിഡ് വിക്കറ്റിൻ്റെ ആ ഒരു ലൈനിലേക്കാണ് ബോൾ പോയത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഷോട്ടായിരുന്നു. ആ ഓവറിൽ വീണ്ടും ഒരു സിക്സ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഒരു ബൗണ്ടറി നേടി. ടോട്ടൽ പതിനാറ് റൺസാണ് ജോഫ്ര ആർച്ചറിന്റെ ആദ്യ ഓവറിൽ സഞ്ജു സാംസൺ നേടിയത്. അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു, നല്ല ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് നമുക്കൊരു തോന്നലുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ചായിട്ടുള്ള ടി ദിലീപ് സഞ്ജു സാംസണ് ഒരുപാട് ബോളുകൾ പുൾ ഷോട്ട് കളിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷോട്ട് അടിച്ചടിച്ചടിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തോന്നിയിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇത് പ്രാക്ടീസിലല്ല ഇതിൽ മാറ്റം വരേണ്ടത്, ഇത് നമ്മുടെ ഒരു സോഫ്റ്റ്വെയറിലാണ്, അതായത് ബ്രെയിനിൻ്റെ സോഫ്റ്റ്വെയറിലാണ് ഒരു മാറ്റം വരേണ്ടതെന്ന് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ഓവറിൽ മാർക്ക് വുഡിൻ്റെ നൂറ്റി അമ്പത് കിലോമീറ്റർ സ്പീഡിൽ കൂടുതലാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത്. ആദ്യത്തെ നാല് ബോളുകളും അദ്ദേഹം എറിഞ്ഞത് നൂറ്റി അമ്പത് കിലോമീറ്ററിലും മുകളിലായിരുന്നു. അഞ്ചാമത്തെ ബോളിലായിരുന്നു സഞ്ജു സാംസൺ ഔട്ടായത്. ഒരു പുൾ ഷോട്ട് നേരെ ജോഫ്ര ആർച്ചറുടെ കൈകളിലേക്ക് പതിക്കുകയും ചെയ്തു. സഞ്ജുവിൻ്റെ ഒരു മുഖഭാവം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാമായിരുന്നു അത് എന്താ പറയുക, അതൊരു എക്സ്പെക്റ്റഡ് ആയിട്ട് നിന്നൊരു ഷോട്ടാണ്, പക്ഷേ അത് കണക്ട് ചെയ്തില്ല. അദ്ദേഹം വീണ്ടും അതേപോലെ തന്നെ ഔട്ടായിരിക്കുന്നു. അഞ്ച് മാച്ചുകളിൽ ഒരേപോലെ തന്നെയാണ് സഞ്ജു ഔട്ടായിരിക്കുന്നത്. ഇനി കുറച്ച് നാളുകൾ അദ്ദേഹത്തിന് സമയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതിയാണ് I P L മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അതുവരെയുള്ള ടൈമുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ ഇതിലൊന്ന് വർക്ക് ചെയ്തിട്ട് തിരിച്ചു വരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ടീമുകളും I P L മത്സരങ്ങളിൽ ഇതുപോലെയുള്ള ബോളുകൾ എറിഞ്ഞ് സഞ്ജുവിനെ കുഴപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത് സഞ്ജു ഔട്ടായതിനു ശേഷം തിലക് വർമ്മ ബാറ്റ് ചെയ്യാൻ വന്നു. തിലക് വർമ്മ നോർമലി നല്ല ഒരു ഇന്നിങ്സ് ആണ് കളിക്കുന്നത്. അദ്ദേഹം എപ്പോഴും ഒരു സെഡേറ്റ് ആയിട്ട് നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലോ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ബാറ്റിൻ്റെ സ്വിംഗ് ആണ്. അതായത് ബാറ്റ് മൂവ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതായത് ആ ഒരു സ്ട്രെയിറ്റ് ആണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ സ്വീപ്പ്, റിവേഴ്സ് സ്വീപ്പ്, സ്കൂപ്പ് ഇങ്ങനെയുള്ള ഷോട്ടുകളൊന്നും തന്നെ കളിക്കുന്നത് കാണാറേ ഇല്ല. എല്ലാം നേരെ നേരെയുള്ള അടികൾ, കട്ട് ഷോട്ടുകൾ, പുൾ ഷോട്ടുകൾ, ഇങ്ങനെയുള്ള ഷോട്ടുകളാണ് കൂടുതലും അദ്ദേഹം കളിക്കുന്നത്. ജോഫ്ര ആർച്ചറിനെയും അതുപോലെ മാർക്കൂട്ടിൻ്റെക്കാർ നൂറ്റി അമ്പത് കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ വരുന്ന ബോളുകൾ അദ്ദേഹം കട്ടടിക്കുന്നത് സിക്സ് ആണ് പോയി വീഴുന്നത്. അതായത് ഞാൻ പറഞ്ഞിരുന്നു വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് ചിലപ്പോൾ പലപ്പോഴും മിസ് ഹിറ്റ് ആണെങ്കിൽ പോലും അത് സിക്സർ ആവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു ഗ്രൗണ്ടാണ് വാങ്കഡെ സ്റ്റേഡിയം എന്നുള്ളത്. പക്ഷേ അതൊന്നുമല്ല, എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. ആ ബാറ്റിൻ്റെ സ്വിംഗ് ആണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്. നല്ലൊരു പാർട്ട്ണർഷിപ്പ് ആയിരുന്നു അത്, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ തിലക് വർമ്മ ഔട്ടായത് നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. തേർഡ് മാൻ ഉള്ളിലായിരുന്നു, തേർട്ടി യാർഡ് സർക്കിളിൽ അകത്തായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ മുകളിലൂടെ കളിക്കാൻ ഒരു ശ്രമത്തിനിടയിലാണ് അദ്ദേഹം പുറത്തായത്. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിൻ്റെ ഔട്ടും അങ്ങനെ തന്നെയായിരുന്നു. സൂര്യകുമാർ യാദവ് നമ്മൾ സഞ്ജു സാംസന്റെ കഥ പറഞ്ഞതുപോലെ തന്നെ കാലിൽ വരുന്ന ബോളുകൾ ഫ്ലിക്ക് അടിച്ചുകൊണ്ട് സിക്സ് നേടുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ വിനയായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഷോട്ടിലാണ് അദ്ദേഹം കൂടുതൽ പ്രാവശ്യവും ഇപ്പോൾ ഔട്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പവർ പ്ലേ അവസാനിക്കുന്ന സമയം ആറ് ഓവറായപ്പോഴേക്കും ഇന്ത്യ തൊണ്ണൂറ്റിയഞ്ച് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. ആറ് ഓവറിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസ് എന്ന് പറയുന്ന ഈ പവർ പ്ലേ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ ടി ട്വൻ്റിയിലെ ഏറ്റവും മികച്ച ഒരു പ്രകടനമാണ്. ഇത്രയും ഒരു വലിയ സ്കോർ ഇതുവരെ ഇന്ത്യ നേടിയിട്ടില്ല എന്നുള്ളതാണ്. ആറ് പോയിന്റ് മൂന്ന് ഓവറായപ്പോഴേക്കും ഇന്ത്യ നൂറ് റൺസ് തികച്ചു. ആ ആറ് പോയിന്റ് മൂന്ന് ഓവർ എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒമ്പത് ബോളുകളെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇന്ത്യ ഹൺഡ്രഡ് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതും ഒരു റെക്കോർഡായിട്ടാണ് കണക്കാക്കുന്നത്. അതിനുശേഷമുള്ള പിന്നീടുള്ള ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് ഇടയിലിടയിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. സൂര്യകുമാർ ഔട്ടായതിനു ശേഷം ശിവം ദുബെ വന്നു. ശിവം ദുബെ നല്ല കുറച്ച് പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. പതിമൂന്ന് ബോളിൽ ഒരു മുപ്പത് റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടതാണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു. അവിടെ നിന്ന് തന്നെ തുടങ്ങാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹം ഔട്ടായി. പിന്നീട് വന്നവർക്ക് ആർക്കും അങ്ങനെ ചുവടുറപ്പിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഒരു ഒരു സൈഡിൽ abhisheksharma പാറ പോലെ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചില ഷോട്ടുകളൊക്കെ അദ്ദേഹം അടിക്കുന്ന സിക്സുകൾ, ജോഫ്ര ആർച്ചറിനെ കവറിന്റെ മുകളിലടിച്ച ഒരു സിക്സ്, അതുപോലെ തന്നെ ആദിൽ റഷീദിനെ നേരെ സിക്സ് അടിക്കുന്നത്, ഇതെല്ലാം വളരെ വളരെ ഈസി ആയിട്ട് അടിക്കുന്ന ഷോട്ടുകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബാറ്റിൻ്റെ സ്വിംഗ് ആണ്. ആ സ്വിംഗ് അത്രയ്ക്ക് മനോഹരമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര ഈസി ആയിട്ട് സിക്സറുകൾ നേടാൻ പറ്റുന്നത് എന്നാണ്. എന്തായാലും ഒരു ടോപ്പ് ക്ലാസ് പ്രകടനമായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അഭിഷേക് ശർമ്മയുടെ താണ്ഡവമാണ് വാങ്കഡേയിൽ അവിടുത്തെ കാണികൾ കണ്ടത് എന്നുള്ളതാണ്. ഇന്ന് ഇന്ന് നമ്മൾ രാവിലെ ഇതിൻ്റെ ഒരു പ്രിവ്യൂ പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, കാണികൾക്ക്, അതായത് വാങ്കഡേയിൽ കളി കാണാൻ എത്തുന്ന ആരാധകർക്ക് കണ്ണിന് വിരുന്നാകാൻ പോകുന്ന ഒരു മത്സരമായിരിക്കും. കാരണം അത്രയ്ക്കും നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ് വാങ്കഡേയിൽ എപ്പോഴും ഒരുക്കാറുള്ളത് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിൽ ഒരു ഒരു സമയത്ത് പോലും തിരിച്ചു വരുവാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചില്ല. അവരുടെ നിലയിൽ ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്ത് ബ്രൈഡൻ കാസ് ആണ്. അദ്ദേഹം നാല് ഓവറിൽ മുപ്പത്തിയെട്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കി. അദ്ദേഹം നേടിയ വിക്കറ്റുകൾ ഇടയിലിടയിൽ വിക്കറ്റുകൾ അദ്ദേഹം നേടിയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇന്ത്യയുടെ സ്കോർ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിനും മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കാരണം അവസാനത്തെ രണ്ട് ഓവറിൽ ഇന്ത്യക്ക് പത്ത് റൺസ് മാത്രമാണ് നേടാനായത്. കാരണം പതിനെട്ടാമത്തെ ഓവർ അവസാനിക്കുമ്പോൾ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസായിരുന്നു. ഇരുപത് ഓവർ അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴാണല്ലോ. അതായത് അവസാന രണ്ട് ഓവറിൽ പത്ത് റൺസ് മാത്രമാണ് നേടാനായത്. ആ ഒരു സമയത്ത് കൂടെ നല്ല കുറച്ച് പ്രകടനങ്ങൾ വന്നിരുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ടു സെവൻറ്റി എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ ഇന്ത്യ എത്തിപ്പെട്ടേനെ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഏതായാലും abhisheksharma പതിമൂന്ന് സിക്സറുകളാണ് അദ്ദേഹം ഈ ഇന്നിങ്സിൽ നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സെഞ്ചുറി എന്ന് പറയുന്നത് അമ്പത്തിനാല് ബോളുകളിൽ, ആദ്യം പതിനേഴ് ബോളുകളാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി തികച്ചത്. പിന്നീട് അദ്ദേഹം മുപ്പത്തിയേഴ് ബോളുകളിൽ സെഞ്ചുറി തികച്ചു. അവിടെ നിന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അമ്പത്തിനാല് ബോളുകളിൽ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് എന്ന് പറയുന്നത് ഇന്ത്യൻ ടി ട്വൻ്റിയിലെ ഒരു റെക്കോർഡ് സ്കോറാണ്. കാരണം ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വേണ്ടി ടി ട്വൻ്റിയിൽ റൺസ് നേടിയിരിക്കുന്ന ശുഭ്മാൻ ഗില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ന്യൂസിലൻഡിനെതിരായുള്ള മത്സരത്തിൽ അദ്ദേഹം നൂറ്റി ഇരുപത്തിയാറ് റൺസാണ് നേടിയത്. അത് മറികടക്കാനായിട്ട് അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. പതിമൂന്ന് സിക്സറുകൾ അദ്ദേഹം നേടി. ടോട്ടലായിട്ട് ഈ മത്സരത്തിൽ ഇന്ത്യ പത്തൊമ്പത് സിക്സറുകളാണ് അടിച്ചുകൂട്ടിയത് എന്നുള്ളതാണ്. ഏകദേശം നൂറ്റി പതിനാല് റൺസ് എന്ന് പറയുന്നത് സിക്സറുകളിലൂടെ മാത്രം. ഇതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇതൊരു സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ട് എന്നുള്ള രീതിയിലാണ് വാങ്കഡെ സ്റ്റേഡിയം അറിയപ്പെടുന്നത് എന്നുള്ളത്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു പിച്ചാണ്. തിരിച്ച് നമ്മൾ ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവർ, ഞാൻ പറഞ്ഞിരുന്നു ഫിൽ സോൾട്ട് നന്നായിട്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു ചാൻസ് കൂടെ കൊടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത്ര നല്ലൊരു പ്ലെയറാണ് ഫിൽ സോൾട്ട്. പക്ഷേ ഈ ഒരു പരമ്പരയിൽ ഒട്ടും തന്നെ തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. നല്ലൊരു പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു. ആദ്യ ഓവറിൽ ജോഫ്ര ആർച്ചറിൻ്റെ ആദ്യ ഓവറിൽ സഞ്ജു സാംസൺ പതിനാറ് റൺസാണ് നേടിയതെങ്കിൽ മുഹമ്മദ് ഷമിയുടെ ആദ്യ ഓവറിൽ ഫിൽ സോൾട്ട് നേടിയത് പതിനേഴ് റൺസാണ്. നല്ലൊരു തുടക്കമായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ഓവറിൽ, രണ്ടാമത്തെ ഓവർ ഹാർദിക് പാണ്ഡ്യ നന്നായിട്ട് ബോൾ ചെയ്തു, അത് പറയാതിരിക്കാനാവില്ല. സ്ലോ ഓവറുകളൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് നല്ല രീതിയിലൊരു ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷം മൂന്നാമത്തെ ഓവറിലെ ഫസ്റ്റ് ബോളിൽ തന്നെ ബെൻ ഡക്കറ്റ് ഔട്ടായി. അവിടെ നിന്നിട്ടാണ് ഇംഗ്ലണ്ടിൻ്റെ ഒരു പതനം ആരംഭിച്ചത്. പിന്നെ നാല് ഓവർ കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റായിട്ട് വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്നു. വരുൺ ചക്രവർത്തി ഫസ്റ്റ് ബോളിൽ തന്നെ ഒരു സിക്സ് നേടാനുള്ള ശ്രമത്തിലാണ് ജോസ് ബട്ട്ലർ ഔട്ടായത്. അവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ കൂടുതലും സിക്സറുകൾ നേടാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. സിക്സറുകൾ നേടുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പലപ്പോഴും ബൗണ്ടറികൾ നേടിയാലും മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത് ശ്രമിക്കാതെ അടിച്ചു പൊക്കിയാണ് പല ബാറ്റർമാരും ഔട്ടായത് ശരിക്കും. അപ്പോൾ അത് ചില ദിവസങ്ങളിൽ മാത്രമേ സിക്സറുകൾ ഇങ്ങനെ പൊക്കി അടിക്കുമ്പോൾ സിക്സറുകൾ ഇഷ്ടം പോലെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ താഴെ കൂടെ കളിച്ചാലും റൺസ് ഇഷ്ടം പോലെ, ബൗണ്ടറികൾ ഇഷ്ടം പോലെ കിട്ടും. അത്രയ്ക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള ഗ്രൗണ്ടാണ്, ചെറിയ ഗ്രൗണ്ടാണ്. പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും ആറ് ഓവറിൽ അറുപത്തിയെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഇംഗ്ലണ്ട് വീണിരുന്നു. അറുപത്തെട്ട് റൺസ് എന്ന് പറയുന്നത് നല്ലൊരു സ്കോറാണ് ആറ് ഓവറിൽ. പക്ഷേ മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്നതാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷവും വരുൺ ചക്രവർത്തിയെയും അതുപോലെ തന്നെ രവി ബിഷ്ണോയെയൊന്നും ഹാൻഡിൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ആ ഒരു സ്പിന്നിനെ നേരിടാനുള്ള അവരുടെ ഒരു കഴിവുകേട് തെളിയിക്കുന്ന ഒരു മത്സരമായിരുന്നു ഇത് എന്നുള്ളതാണ്. പിന്നീട് വീണ്ടും അഭിഷേക് ശർമ്മയെ ബോളിങ്ങിന് കൊണ്ടുവന്നു. ആദ്യ ഓവറിൽ തന്നെ രണ്ട് വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബ്രൈഡൻ ഗാസിനെയും ജാമി ഓവർട്ടനെയും ഓരോ ഓവറിൽ തന്നെ അദ്ദേഹം പുറത്താക്കിയത് അദ്ദേഹത്തിന്റെ ഡേ ആണ്. ഈ രാത്രി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആണ് എന്ന് തെളിയിക്കുന്ന ഒരു ബൗളിംഗ് പ്രകടനം കൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നു. കഴിഞ്ഞ മത്സരത്തിൽ ശിവം ദുബെ തലയ്ക്ക് പരിക്കേറ്റ് പോവുകയും തിരിച്ച് ഹർഷിത് റാണയെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കുകയും ചെയ്തത് ഒരുപാട് വിവാദമായിട്ടൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ശിവം ദുബെ ബോൾ ചെയ്യാൻ വന്ന ഫസ്റ്റ് ഓവറിൽ തന്നെ ഫിൽ സോൾട്ടിന്റെ വിക്കറ്റ് അദ്ദേഹം നേടി. ടോട്ടലി ഒരു നല്ല ബൗളിംഗ് പ്രകടനം ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. പത്ത് പോയിന്റ് മൂന്ന് ഓവർ മാത്രമേ ഇന്ത്യക്ക് ബൗൾ ചെയ്യേണ്ടതായിട്ട് വന്നുള്ളൂ എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയേഴ് റൺസ് ആയപ്പോഴേക്കും ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആയിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു മത്സരം എന്ന് പറയുന്നത് ഒരു വൺ സൈഡഡ് മത്സരമായി പോയി. കാരണം നൂറ്റി അമ്പത് റൺസിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ടി ട്വൻ്റിയുടെ ചരിത്രത്തിൽ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു മാർജിൻ ആണെന്നുള്ളതാണ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, കറക്റ്റ് ആണെങ്കിൽ. അപ്പോൾ അത്രത്തോളം മികച്ചൊരു ബൗളിംഗ് പ്രകടനവും ബാറ്റിംഗ് പ്രകടനവും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നുള്ളതാണ്. ഈ പരമ്പര നാല് ഒന്ന് എന്ന നിലയിലാണ് ഇന്ത്യ വിജയിച്ചിരിക്കുന്നത്. ഈ ഒരു ദിവസത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയുടെ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഒരു മാൻ ഓഫ് the match ആയിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു പരമ്പരയിലെ പ്ലെയർ ഓഫ് the series ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് വരുൺ ചക്രവർത്തിയാണ്. കാരണം ടോട്ടൽ ഈ പരമ്പരയിൽ പതിനാല് വിക്കറ്റുകളാണ് വരുൺ ചക്രവർത്തി നേടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു പരമ്പരയായിരുന്നു. കാരണം എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ബൗളിംഗ് പ്രകടനങ്ങൾ രണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഇനി വരാൻ പോകുന്ന മത്സരം എന്ന് പറയുന്നത് ഇന്ത്യ ഇംഗ്ലണ്ട് തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പരയാണ്. ആദ്യ മത്സരം നടക്കാൻ പോകുന്നത് നാഗ്പൂരിലാണ്. ഈ ഫെബ്രുവരി ആറാം തീയതി, അതായത് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ ആ മത്സര പരമ്പര ആരംഭിക്കുകയാണ്. മൂന്ന് മത്സരങ്ങളാണുള്ളത്. നാഗ്പൂരിലുണ്ട്. ഒമ്പതാം തീയതി വീണ്ടും കട്ടക്കിൽ ഒറീസയിലാണ് രണ്ടാമത്തെ മത്സരം നടക്കാൻ പോകുന്നത്. പന്ത്രണ്ടാം തീയതി അവസാന മത്സരം നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിലാണ്. അത് കഴിഞ്ഞ് ഇന്ത്യ നേരെ ചാമ്പ്യൻസ് ട്രോഫിക്ക് പോവുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി ആരംഭിക്കുന്നത് ഈ മാസം തന്നെ പത്തൊമ്പതാം തീയതിയാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു പരമ്പരയിലുള്ള ഇന്ത്യയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ടി ട്വൻ്റി പരമ്പരയിൽ കാണിച്ച അതേപോലെ തന്നെ ഒരു പ്രകടനം ഏകദിന പരമ്പരയിലും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Once again hats off to Abhishek Sharma. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.